മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന അത്യാകർഷകമായ ബാംഗിൾ ഫെസ്റ്റ്. ബജറ്റ് ഫ്രണ്ട്ലിയായ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനൊപ്പം ഏറ്റവും പുതിയ ഡിസൈനർ വളകൾ സ്വന്തമാക്കാൻ ഇതാ ഒരു സുവർണാവസരം. ജനുവരി 4 മുതൽ 10 വരെ നിങ്ങളുടെ ഒറ്റപ്പാലം ഷോറൂമിൽ. കൂടാതെ മനസ്സിനിണങ്ങിയ ട്രെൻഡി ഡിസൈൻ ആഭരണങ്ങൾ തിരഞ്ഞെടുക്കൂ, ഞങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനിൽ നിന്നും ഏറ്റവും മിതമായ വിലയിൽ. വരൂ, മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന സ്വർണ്ണ വിസ്മയത്തിൽ നിങ്ങളും പങ്കുചേരൂ.
കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിൽ മെയിന്റനൻസ് ഗ്രാന്റ് ഇനത്തിൽ അധികമായി ലഭിച്ച 1.5 കോടി രൂപയുടെ പദ്ധതികൾ പ്രതിപക്ഷ മെമ്പർമാരുടെ വാർഡുകൾക്ക് നൽകാതെ അവഗണിച്ചതായി പരാതി. പ്രതിപക്ഷ മെമ്പർ എം മോഹനൻ പരാതിയുമായി രംഗത്തെത്തി. കരിമ്പുഴ പഞ്ചായത്തിൽ യുഡിഎഫ് അംഗങ്ങളുടെ വാർഡുകൾക്ക് വലിയ തുക നീക്കിവെച്ചപ്പോൾ മറ്റു വാർഡുകളിൽ വലിയ കുറവാണ് വരുത്തിയിട്ടുള്ളത്. ഇത് തിരുത്തിയില്ലെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നും 18 വാർഡുകളിലേക്കും ആവശ്യമായ തുകയെ യുഡിഎഫ് മെമ്പർമാരുടെ വാർഡുകളിലേക്ക് കൂടുതൽ തുക അനുവദിച്ചുകൊണ്ട് ഭരണപക്ഷം പ്രതിപക്ഷത്തെ അവഗണിച്ചിരിക്കുകയാണെന്നും തീർത്തും ഏകപക്ഷീയമായ നടപടി എതിർക്കപ്പെടണമെന്നും ശക്തമായ പ്രക്ഷോഭ പരിപാടികൾ ആരംഭിക്കുമെന്നും എം മോഹനൻ പറഞ്ഞു.
കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ യുഡിഎഫിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി എൽഡിഎഫിന്റെ ജനപ്രതിനിധികളുള്ള വാർഡുകളിൽ കടുത്ത അവഗണനയുമായി മുന്നോട്ട് പോവുകയാണ്. ഈ കഴിഞ്ഞ ദിവസം മെയിന്റനൻസ് ഗ്രാന്റിന്റെ അഡീഷണൽ അലോട്ട്മെന്റായി കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിന് 1,51,11,000 രൂപ കൂടി അനുവദിച്ച് കിട്ടുകയുണ്ടായി. ഈ പണം പഞ്ചായത്തിലുള്ള 18 വാർഡുകളിലും റോഡുകളുടെ മെയിന്റനൻസിന് ഉപയോഗപ്പെടുത്തേണ്ട പണമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ വാർഡുകളിലും ഈ ഫണ്ട് ഉപയോഗപ്പെടുത്താൻ ആവശ്യമായിട്ടുള്ള റോഡുകളുമുണ്ട്. പക്ഷേ ഈ ഫണ്ട് ഏകപക്ഷീയമായി യുഡിഎഫിന്റെ പ്രതിനിധികളുടെ വാർഡുകളിലേക്ക് വലിയ തുക അനുവദിക്കുകയും ഇടതുപക്ഷത്തിന്റെ ജനപ്രതിനിധികളുടെ വാർഡുകളിലേക്ക് വലിയ കുറവ് ഫണ്ടിന്റെ കാര്യത്തിൽ ഉണ്ടാവുകയും ചെയ്തിരിക്കുകയാണ്. ഇത് പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇടതുപക്ഷത്തിന്റെ എട്ട് ജനപ്രതിനിധികൾ പഞ്ചായത്ത് ഭരണസമിതിക്ക് കത്ത് നൽകിയിരുന്നു. ആ കത്ത് ചർച്ച ചെയ്തെങ്കിലും ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം ഇതുവരെയും ഉണ്ടായിട്ടില്ല.